വെള്ളക്കെട്ടിൽ KSEBയുടെ വാഹനം ഒഴുകിപ്പോയി. Kannur പാനൂർ മനയത്ത് വയലിലാണ് സംഭവം. ശക്തമായ ഒഴുക്കിൽപ്പെട്ട വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് വൈദ്യുതി ലൈനിലെ തകരാർ പരിഹരിക്കാൻ പോയപ്പോഴാണ് വാഹനം ഒഴുക്കിൽപ്പെട്ടത്. ഡ്രൈവർ നീന്തി രക്ഷപ്പെട്ടു. മറ്റു ജീവനക്കാരെ പാനൂർ ഫെയർ ഫയർ യൂണിറ്റ് വന്നാണ് രക്ഷപ്പെടുത്തിയത്.
ആ, പാനൂർ മനയത്ത് വയലിലാണ് KSEB വാഹനം ആ, ഇത്തരത്തിൽ വെള്ളക്കെട്ടിൽ പെട്ടുപോയത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. നമുക്കറിയാം, പൊതുവെ ഈ മഴക്കെടുതി രൂക്ഷമാണ്, വൈദ്യുതി കണക്ഷനൊക്കെ തന്നെ ആ, തകരാറിലാകുന്ന സംഭവം പതിവാണ്. അങ്ങനെ പുലർച്ചെയാണ് KSEB ഉദ്യോഗസ്ഥർ ഈ വാഹനത്തിൽ ഇവിടെ എത്തി ആ, ഈ പണി ചെയ്യുന്ന സമയത്താണ്. നമുക്കറിയാം, ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്, വലിയ വെള്ളക്കെട്ടാണ്. ആ, നമുക്ക് അരപ്പൊക്കം വെള്ളമുണ്ട്. അവിടെയാണ് ഈ KSEB വാഹനം ഇത്തരത്തിൽ അകപ്പെട്ടു പോവുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. ഏതായാലും ആളുകൾ രക്ഷപ്പെട്ടു. ആ, ചിലർ നീന്തി കയറി, ചിലർ ഫയർഫോഴ്സ് ഒക്കെ എത്തി രക്ഷപ്പെടുത്തി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, വാഹനം ഏതാണ്ട് പൂർണ്ണമായും മുങ്ങിപ്പോയ നിലയിലാണ്. ഒരു വശം പൂർണ്ണമായും മുങ്ങി, ഒരു വശം മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിലാണ് ഈ ഒരു അവസ്ഥയുള്ളത്. ഇവിടെ നോക്കിയാണ് നമുക്കറിയാം, അരപ്പൊക്കം വെള്ളം. നമ്മുടെ നിൽക്കുന്നത് ഏതാണ്ട് അരപ്പൊക്കം തന്നെ വെള്ളത്തിൽ ആ, ഉണ്ട് എന്നതാണ്. ചേട്ടാ, ആ, ഇത് എപ്പോഴാണ് ഈ സംഭവം നടന്നത്?
പുലർച്ചെ അഞ്ച് മണിയോടുകൂടി കംപ്ലൈൻറ്റ് നോക്കാൻ വന്നതായിരുന്നു ഇവിടെ. അപ്പം പിന്നെ ഡ്രൈവർക്ക് ശരിക്കും ഈ വെള്ളത്തിൽ നിന്ന് ഇത് റോഡിൻ്റെ എൻഡ് മനസ്സിലായില്ല. വെള്ളം ഇതിലും കൂടുതലായിരുന്നു. അങ്ങനെ അബദ്ധത്തിൽ അങ്ങോട്ട് പോയതാണ്. ആ സൈഡിലേക്ക് ഓവി ഓവുണ്ട്, ഓവിലേക്ക് പോയതാണ്. ഓവിലേക്ക്
ആ, പിന്നെ എങ്ങനെയാ രക്ഷപ്പെടുത്തിയ ആളുകളെ?
അവർ പിന്നെ മറിയുമ്പോൾ തന്നെ പുറത്തേക്ക് ചാടി, അങ്ങനെ നീന്തി രക്ഷപ്പെട്ടു.
ആ
ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു അന്നേരം.
ആ എത്ര പേരെ മൊത്തം ഉണ്ടായിരുന്നു ഇതില്?
മൂന്ന് പേര്,
ആ, ആ. മൂന്ന് പേര് നീന്തി രക്ഷപ്പെട്ടു.
മൂന്ന് പേരും ആ നീന്തി, ഉള്ളിലാകാതെ രക്ഷപ്പെട്ടു ഭാഗ്യത്തിന്.
രക്ഷപ്പെട്ടു. ആ, ഡോർ തുറക്കാൻ കിട്ടിയല്ലേ?
ആ കിട്ടി. അത് ചെരിയുമ്പോൾ തന്നെ ഡ്രൈവർ ആ സൈഡിൽ കൂടി ഇറങ്ങി. പിന്നെ ബാക്കി രണ്ടുപേര് ബാക്കിൽ ബാക്ക് സൈഡിലായിരുന്നു, അവരും പുറത്തേക്ക് ആ ഈ വഴിക്കാ വന്നു.
ആ ആ. ഇല്ല, ഇപ്പം ഈ വഴിക്കല്ലേ വന്നത്? അപ്പൊ ഇവിടൊക്കെ വെള്ളമായിരുന്നല്ലോ ഇങ്ങനെ
വെള്ളമായിരുന്നു, പക്ഷേങ്കിൽ വെള്ളത്തിൻ്റെ ഇത്രയും ആഴമുണ്ടെന്ന് വിചാരിച്ചില്ല. പോവാന്ന് വിചാരിച്ച് വന്നുപോയി.
വന്നുപോയി.
അതെ,
ആ, ഇത് ഏ, പിന്നെ എവിടെയായിരുന്നു ഈ തകരാറ് പരിഹരിച്ചത്?
ഇതാ ഇത് ഈ റൂട്ടിൽ തന്നെ.
ആ ആ. വലിയ ബുദ്ധിമുട്ടല്ലേ മഴക്കാലത്ത്?
തൊട്ട് മഴക്കാലത്ത് ബുദ്ധിമുട്ട് തന്നെ.
തീർച്ചയായിട്ടും നമ്മൾ KSEBക്കാർ ഈ വൈദ്യുതി തകരാറ് പരിഹരിക്കാൻ വേ- വേഗം എത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ, കഷ്ടപ്പാട്, ബുദ്ധിമുട്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അരപ്പൊക്കം വെള്ളത്തിലാണ് ഈ ഈ ഇപ്പോൾ ഈ വാഹനം, ഈ ജീപ്പ് ഇവിടെ കിടക്കുന്നത് എന്നത്. ഏതായാലും ആ, ഇത് തന്നെയാണ് അവസ്ഥ. പാനൂർ മേഖലയാണ്. പാനൂർ മേഖലയിൽ ആ, അതിശക്തമായ മഴയും ഒക്കെ തന്നെയുണ്ട്. ചേട്ടാ, ഇവിടെ എന്തുകൊണ്ട് ഇത്രയും വെള്ളം ക- ക- സാധ്യത?
ഇതിവിടെ ഒരു പുഴയുണ്ട്. പുഴ അങ്ങ് കിഴക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ പുഴ തെക്കിയിട്ട് ഇങ്ങോട്ട് വരും.
ആ
ഇത് പുഴ തെക്കി കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം ഇവിടെ നിന്നുള്ള വെള്ളം പിന്നെ പുഴക്കും പോവില്ല, ഇവിടെ തന്നെ കെട്ടിക്കിടക്കുക പതിവ്.
പോവില്ല. ആ ആ ആ.
ഈ മറ്റു പരിസരങ്ങളിലൊക്കെ ഇതാണ് അവസ്ഥ.
മറ്റു പരിസരത്ത് ഇതിൻ്റെ അപ്പുറമുണ്ട്, പിന്നെ പിന്നെ പുഞ്ചവയൽ പുഞ്ചവയൽ അതും ഇങ്ങനെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നതല്ലേ.
ആ ആ ആ അപ്പൊ വീടുകളിലൊക്കെ ആളുകൾ ബുദ്ധിമുട്ടുണ്ടോ?
ഓ, കുറേ എല്ലാം ഉണ്ട് ഇവിടെ, അങ്ങോട്ടുണ്ട്.
ആ ഇതിപ്പോ നമുക്കറിയാം ഈ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. ഈ വീടുകളിൽ നിന്നും ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയും. കാരണം ഇതൊക്കെ റോഡാണ്, ഞാൻ നിൽക്കുന്നതൊക്കെ റോഡാണ്. റോഡിലാണ് ഈ അരപ്പൊക്കം വെള്ളം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അതായത് നീന്തി നീന്തി മാത്രമേ പോകാൻ കഴിയൂ, നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ് ഇവിടെ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വലിയ ആളുകൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ആളുകൾ മാത്രമല്ല, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, KSEB അടക്കമുള്ള സംവിധാനങ്ങൾ ഏതായാലും ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഈ വെള്ളത്തിൽ അവർ ഓടയുണ്ട്, ഓടയിലേക്ക് ടയർ പോയി അങ്ങനെ മറിഞ്ഞു. പുലർച്ചെയാന്ന് ഓർക്കണം, രാത്രിയാന്ന് ഓർക്കണം, വെട്ടമില്ലാത്തൊരു സമയത്താണ് ഈ ഒരു ഒരു പ്രശ്നം അവർക്ക് ബുദ്ധിമുട്ട് അവർക്കുണ്ടായത്. ഭാഗ്യം കൊണ്ട് അവർക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിഞ്ഞു. മൂന്ന് ജീവനക്കാരുണ്ടാ ഉണ്ടായിരുന്നത്, അവർ മൂന്നുപേരും രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പാനൂരിൽ നിന്നും ഷാജു ചന്തപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.